തിരുവാറന്മുളയപ്പനുള്ള ഓണ വിഭവങ്ങളുമായി തിരുവോണത്തോണി ആറന്മുളയിലെത്തി. ഇന്നലെ വൈകിട്ട് കാട്ടൂരിൽ നിന്ന് പുറപ്പെട്ട തോണിയെ ആറന്മുള ക്ഷേത്രക്കടവിൽ ആചാരപൂർവ്വം സ്വീകരിച്ചു. Mangattu ഭട്ടതിരി തോണിയിൽ കൊണ്ടുവന്ന വിഭവങ്ങൾ ഉപയോഗിച്ചാണ് ആറന്മുള ക്ഷേത്രത്തിൽ ഇന്ന് തിരുവോണ സദ്യ ഒരുക്കുന്നത്. ആറന്മുളയിൽ നിന്ന് ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, തിരുവോണ വിഭവങ്ങളുമായി തിരുവോണത്തോണി സത്രക്കടവിലെത്തിയിരിക്കുന്നു. ആചാരപൂർവ്വം അവിടെ സ്വീകരിച്ച് ഈ വിഭവങ്ങളെല്ലാം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. ഇന്ന് ഈ വിഭവങ്ങൾ ഉപയോഗിച്ചാണ് തിരുവാറന്മുളയപ്പന് ഓണസദ്യ ഒരുക്കുന്നത്. തിരുവോണത്തോണി അല്പ നിമിഷം മുമ്പാണല്ലോ അവിടെ ക്ഷേത്രക്കടവിലെത്തിയത്. വിശേഷങ്ങൾ ഗോകുൽ രമേശ്.
വിനോദ, ക്ഷേത്രക്കടവിലേക്ക് തിരുവോണത്തോണി എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ ആചാര പ്രൗഢി നിറഞ്ഞ ചടങ്ങുകളോട് കൂടിയിട്ടാണ് ഈ തിരുവോണത്തോണിയെ ക്ഷേത്രക്കടവിൽ സ്വീകരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് കാട്ടൂരിൽ നിന്നും, അതായത് ആറന്മുളയ്ക്ക് കിഴക്ക് ഭാഗത്തുള്ള കാട്ടൂർ കടവിൽ നിന്നാണ് തിരുവോണത്തോണി യാത്ര പുറപ്പെടുകയുണ്ടായത്. ഭട്ടതിരി തിരുവാറന്മുളയപ്പനുള്ള തിരുവോണ വിഭവങ്ങളുമായിട്ടാണ് തോണിയിലേറി ഈ ആറന്മുളയിലേക്ക് യാത്ര തിരിച്ചത്. ആ യാത്രയാണ് ഇന്ന് പുലർച്ചെ ഈ സമയത്ത് ആറന്മുള ക്ഷേത്രത്തിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കരയിലെ നിരവധി പള്ളിയോടങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് തിരുവോണത്തോണി ക്ഷേത്രക്കടവിലേക്ക് എത്തിയത്. അപ്രതീക്ഷിതമായി പെട്ടെന്ന് ഒരു മഴയും ഇവിടെ ഈ സമയത്ത് പെയ്യുകയുണ്ടായിട്ടുണ്ട്. എന്തായാലും മഴയിലും ആ ആചാരത്തിന്റെ പ്രൗഢിയും പെരുമയും ഒന്നും ചോരാതെ തന്നെ ചടങ്ങുകളൊക്കെ തന്നെ ഇപ്പോൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി അനവധി ഭക്തജനങ്ങൾ ഈ ചടങ്ങുകൾ കണ്ടുതൊഴാൻ വേണ്ടി ആറന്മുള ക്ഷേത്രത്തിൽ ഈ നിമിഷം എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം ഈ തിരുവോണത്തോണിയിൽ എത്തിക്കുന്ന വിഭവങ്ങൾ, അത് അരിയുണ്ട്, മറ്റ് പച്ചക്കറികളുണ്ട്, കാഴ്ച വിഭവങ്ങൾ, അവ ഉപയോഗിച്ചുകൊണ്ടാണ് തിരുവാറന്മുള ക്ഷേത്രത്തിൽ ഇന്ന് തിരുവോണ സദ്യ തയ്യാറാക്കുന്നുള്ളത്. പൗരാണികമായി തന്നെ അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ തന്നെ തുടങ്ങിയിട്ടുള്ള ഒരു ആചാരത്തിന്റെ ഭാഗമാണ് ഈ തിരുവോണത്തോണിയുടെ വരവും ഈ തിരുവോണ തോണിയിൽ കൊണ്ടുവരുന്ന വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരുവോണ സദ്യ തയ്യാറാക്കലുമൊക്കെ. അതായത് ഈ മങ്ങാട്ടില്ലം, കോട്ടൂർ ഭാഗത്തുണ്ടായിരുന്ന മങ്ങാട്ട് ഇല്ലവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ് ഈ ഇതിലുള്ളത്. അതായത് മങ്ങാട്ട് ഇല്ലത്തെ മങ്ങാട്ട് ഭട്ടതിരി കാലങ്ങൾക്ക് മുമ്പ് എല്ലാ തിരുവോണ നാളിലും,
അതെ, എല്ലാ തിരുവോണ നാളിലും ആചാരപരമായ ഇത്തരം ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടക്കുന്നു. കാട്ടൂരിൽ നിന്നുമാണ് ഇന്നലെ വൈകിട്ട് ഓണ വിഭവങ്ങളുമായി തിരുവാറന്മുളയപ്പന് ഓണസദ്യ ഒരുക്കാനായി എല്ലാ വിഭവങ്ങളും, അരി ഉൽപ്പന്നങ്ങളും പച്ചക്കറി അടക്കമുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, പൗരാണികമായി തന്നെയുള്ള ആചാരത്തിൻ്റെ ഭാഗമാണ് ഇത്. മങ്ങാട്ട് ഇല്ലത്തെ കാരണവർ എല്ലാ വർഷവും തിരുവോണത്തിന് കാൽ കഴിച്ച് ഊട്ട് നടത്തി മാത്രമേ തിരുവോണ സദ്യ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ഒരു തവണ അതേപോലെ അവിടെ എത്തിയ ഒരു ബാലനാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഒരു സന്യാസിയാണെന്ന് പറയുന്നു. കാൽ കഴിച്ച് ഊട്ട് നടത്തിയ ശേഷം സന്യാസി മടങ്ങുമ്പോൾ പറയുന്നു, അടുത്ത തവണ എനിക്കുള്ള ഓണസദ്യ തിരുവാറന്മുള ക്ഷേത്രത്തിൽ എത്തിച്ചാൽ മതി എന്ന് പിന്നീട് മങ്ങാട്ട് ഭട്ടതിരി സ്വപ്നം കാണുകയാണ്. അപ്പോൾ തിരുവാറന്മുള ഭഗവാൻ തന്നെ നേരിട്ട് ആ വീട്ടിലെത്തി പറഞ്ഞു എന്നുള്ളതാണ് ഐതിഹ്യം. അതേ തുടർന്നാണ് മങ്ങാട്ട് ഭട്ടതിരി എല്ലാ വർഷവും തിരുവോണത്തിന് തിരുവാറന്മുളയപ്പന് ഓണസദ്യ ഒരുക്കാനായി എല്ലാ വിഭവങ്ങളും ആചാരപൂർവം ഇത്തരത്തിൽ ആ തോണിയിൽ അങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. അങ്ങനെ തിരുവോണത്തോണിയായി മാറുന്നു. ആ തിരുവോണത്തോണിക്ക് അകമ്പടിയായി പള്ളിയോടങ്ങളും എത്തുന്നു. വളരെയധികം ഐതിഹ്യങ്ങളും പുരാണവും മിത്തും ഒക്കെ ചേർന്ന ചരിത്രവും ഒക്കെ ചേർന്ന ഒരു പാരമ്പര്യം തിരുവാറന്മുള ക്ഷേത്രത്തിനുണ്ട്. തിരുവോണത്തോണി ഇപ്പോൾ കടവിലെത്തിയിട്ടുണ്ടല്ലോ. അവിടെ നിന്ന് വിഭവങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഇറക്കുന്ന ചടങ്ങാണോ ഇപ്പോൾ നടക്കുന്നത് ഗോകുൽ?
തീർച്ചയായിട്ടും വിനോദ്, നിലവിൽ ഈ തിരുവോണത്തോണിയിൽ നിന്നും തിരുവോണ വിഭവങ്ങൾ ക്ഷേത്രത്തിലേക്ക് പുറത്തേക്ക് ഇറക്കുന്ന ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. വഞ്ചിപ്പാട്ടിൻ്റെ ആ ഒരു അകമ്പടിയോടുകൂടി തന്നെയാണ് ഈ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അകമ്പടിയായിട്ട് എത്തിയിട്ടുള്ള ഈ പള്ളിയോടങ്ങളിൽ ആ പള്ളിയോടങ്ങൾ തുഴഞ്ഞിരുന്ന ആളുകൾ, തുഴക്കാർ, അവർ വഞ്ചിപ്പാട്ട് പാടി ആ ഭഗവാന്റെ ആ തിരുവോണത്തോണിയെ ക്ഷേത്രക്കടവിലേക്ക് അടുപ്പിച്ചു. ഇവിടെ ക്ഷേത്ര അധികൃതരും ഭക്തജനങ്ങളും ചേർന്നുകൊണ്ട് ആചാരപൂർവമായിട്ടുള്ള സ്വീകരണം ഈ തിരുവോണത്തോണിക്ക് നൽകി. മങ്ങാട്ട് ഭട്ടതിരിയും അതോടൊപ്പം തന്നെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ആ വിഭവങ്ങളും ക്ഷേത്രത്തിനുള്ളിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഭവങ്ങൾ ഉപയോഗിച്ച് തിരുവോണ സദ്യ ഇന്ന് തയ്യാറാക്കും. ഭഗവാന് വേണ്ടിയിട്ടുള്ള സദ്യ തയ്യാറാക്കുന്നത് ഇതേ വിഭവങ്ങൾ ഉപയോഗിച്ചാണ്. അതായത് ഈ കാട്ടൂർ ഭാഗത്തെ 18ഓളം തറവാടുകളിൽ നിന്നും ശേഖരിക്കുന്ന ഓണ വിഭവങ്ങളാണ്, കാഴ്ച വിഭവങ്ങളാണ്. അതുപയോഗിച്ചുകൊണ്ടാണ് സദ്യ തയ്യാറാക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ആറന്മുള ക്ഷേത്രത്തിൽ കെടാവിളക്കിലേക്കായിട്ടുള്ള ദീപം, അത് കൊളുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ദീപവും കാട്ടൂരിൽ നിന്നും ഇന്നലെ ഈ തിരുവോണത്തോണിയിലാണ് കൊണ്ടുവരുന്നത്. ആ ദീപവും ആ കുത്തുവിളക്കും ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ഇന്ന് ഈ ചടങ്ങുകളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം, സദ്യ ഉണ്ടതിന് ശേഷം ഈ സദ്യക്ക് വേണ്ടി വരുന്ന തുകയുടെ മിച്ചം തുക പണക്കിഴിയായിട്ട് മങ്ങാട്ട് ഭട്ടതിരിയെ തിരികെ ഏൽപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയിട്ടുണ്ട്. ആ പണക്കിഴി വാങ്ങി അദ്ദേഹം ക്ഷേത്ര തിരുമുൻപിൽ നിന്ന് പ്രാർത്ഥിച്ച് ആ പണക്കിഴി ഭണ്ഡാരത്തിൽ തന്നെ നിക്ഷേപിച്ചതിന് ശേഷം അദ്ദേഹം തിരിച്ച് മങ്ങാട്ടില്ലത്തേക്ക് യാത്ര പോകുന്നതോട് കൂടിയിട്ടാണ് ഈ ചടങ്ങുകൾക്ക് പരിസമാപ്തിയാകുന്നത്. ഒപ്പം തിരുവാറന്മുളയിലെ ഓണ ആഘോഷങ്ങൾക്കും ഓണ ചടങ്ങുകൾക്കും പക്ഷെ അതുകൊണ്ട് സമാപ്തിയാകുന്നില്ല. ഇനി ഉത്രട്ടാതി ദിവസം നടക്കുന്ന ജലമേളയോടുകൂടി മാത്രമേ ആറന്മുളയിൽ ഈ ഓണ ചടങ്ങുകൾക്കൊക്കെ തന്നെ പരിസമാപ്തി ആവുകയുള്ളൂ. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങളും ഓണച്ചടങ്ങുകളുമാണ് ആറന്മുളയുടെ മാത്രം പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഇത്തരത്തിൽ Vallasadya, അത് വിഭവസമൃദ്ധമായിട്ടുള്ള Vallasadya, അത് ആറന്മുളയുടെ മാത്രം പ്രത്യേകതയാണ്. എന്തായാലും ഈ അകമ്പടി സേവിക്കുന്ന ഈ പള്ളിയോടങ്ങൾ, ആ പള്ളിയോടങ്ങൾ മുമ്പ് ഇത്തരത്തിൽ ഈ തിരുവോണത്തോണിയെ അനുഗമിച്ചു വന്നിരുന്നു. അതിനുശേഷം ഭക്തജനങ്ങൾക്ക് കൂടുതൽ സമയം ഈ പള്ളിയോടങ്ങളെ കണ്ട് തൊഴുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം എന്നോണമാണ് ഉത്രട്ടാതി ദിവസം ഒരു ജലമേള എന്നുള്ള രീതിയിൽ ഈ തിരുവോണത്തോണിയെ അനുഗമിക്കുന്ന പള്ളിയോടങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഒരു മത്സരം, ഒരു പള്ളിയോട മത്സര Vallamkali സംഘടിപ്പിക്കുകയും ചെയ്തത്. എന്തായാലും കേരളത്തിൻ്റെ തന്നെ തനത് പ്രാചീന ചരിത്രത്തിൻ്റെയും അതോടൊപ്പം തന്നെ പൈതൃകത്തിൻ്റെയും ഒക്കെ തന്നെ ഭാഗമായി മാറിക്കഴിഞ്ഞിട്ടുള്ള ചടങ്ങുകളാണ് അവയൊക്കെ തന്നെ. എന്തായാലും ഈ ചടങ്ങുകളൊക്കെ വീക്ഷിക്കുന്നതിന് വേണ്ടി ആറന്മുളയിൽ നിന്ന് മാത്രമല്ല കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നും രാജ്യത്തിന് പുറത്തുനിന്നുമൊക്കെയായിട്ട് നിരവധി ആളുകളാണ് ഈ ചടങ്ങുകൾ കണ്ടു തൊഴാനും ഇതിൻ്റെ വൈവിധ്യത മനസ്സിലാക്കുന്നതിനും വേണ്ടിയൊക്കെ തന്നെ എല്ലാ വർഷവും ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നത്. മറ്റൊന്ന് ഈ വഞ്ചിപ്പാട്ടിൻ്റെ ഒരു താളമാണ്. ആ താളമാണ് ഈ ഒരു ഓണക്കാലം മുഴുവൻ ആറന്മുളയിൽ ഇങ്ങനെ പ്രതിധ്വനിച്ച് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. എല്ലാ ദിവസവും ഈ ആറന്മുളയുടെ ക്ഷേത്ര പരിസരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേ താളം മാത്രമാണ് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കുന്നത്. അന്തരീക്ഷം എങ്ങും അങ്ങനെ വഞ്ചിപ്പാട്ടിൻ്റെ ഈരടികൾ മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒപ്പം പമ്പാ നദിയുടെ ആ ഓളങ്ങൾ അതിങ്ങനെ സദാസമയം ഇങ്ങനെ പള്ളിയോടങ്ങളാൽ ഇങ്ങനെ സമൃദ്ധമായിക്കൊണ്ടേയിരിക്കുന്ന കാഴ്ചകൾ തന്നെ നമുക്ക് എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുന്നു. പള്ളിയോടങ്ങളിൽ ഇങ്ങനെ വഞ്ചിപ്പാട്ട് പാടി തുഴഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പള്ളിയോടങ്ങളെ ഈശ്വര സാന്നിധ്യമുള്ള ആ വഞ്ചികളായിട്ട് തന്നെയാണ് ഇവിടുത്തെ ആൾക്കാർ അല്ലെങ്കിൽ ഭക്തർ മുഴുവൻ കണ്ടുപോരുന്നത്. അതിലൊക്കെ തന്നെ ഭഗവാൻ ആറന്മുളയപ്പൻ്റെ സാന്നിധ്യം ഉള്ളതായിട്ടുള്ളൊരു വിശ്വാസം കൂടിയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഭക്ത്യാദരപൂർവ്വം മാത്രമേ എല്ലാ ആളുകളും ഈ പള്ളിയോടങ്ങളെ കാണുകയും ചെയ്യുകയുള്ളൂ. അതിന് കൃത്യമായിട്ട് ആചാരങ്ങളൊക്കെ ഉണ്ട്. അതിൽ പ്രവേശിക്കുന്നതിനും അതിനെ സ്പർശിക്കുന്നതിനുമൊക്കെ ആയിട്ട് വളരെ ആചാരങ്ങളും ചടങ്ങുകളും ഒക്കെ തന്നെ ഉണ്ട്. എന്തായാലും അതൊക്കെ തന്നെ പൂർവാധികം ഭംഗിയായി തന്നെ ആചാര പെരുമയോടുകൂടി തന്നെ ഈ വർഷവും അങ്ങനെ നടന്നു വരികയാണ്, പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഓരോ വർഷവും ആ ചടങ്ങുകളുടെയും ആ ആചാരങ്ങളുടെയും ഒക്കെ തന്നെ പകിട്ടും പ്രൗഢിയും ഒക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന കാഴ്ച തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 52 കരയിലെ പള്ളിയോടങ്ങളാണ് ഈ ചടങ്ങുകൾക്കൊക്കെ തന്നെ ഭാഗമാകുന്നത്. എന്തായാലും ഇന്ന് ആ തിരുവോണത്തിന് സുപ്രധാനമായിട്ടുള്ള ചടങ്ങുകൾ ക്ഷേത്രത്തിനുള്ളിലും ഉണ്ട്. ഒപ്പം തിരുവോണ സദ്യ, ഭഗവാന്റെ സദ്യ ഉണ്ണുന്നതിന് വേണ്ടിയിട്ടും നിരവധി നൂറുകണക്കിന് ആളുകൾ ഇങ്ങോട്ടൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ നല്ല മഴയും ഈ ഭാഗത്ത് ഉണ്ട്. എന്നിരുന്നാൽ പോലും അതിനെയൊക്കെ ആ കാലാവസ്ഥ പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പോലും അതൊന്നും ചടങ്ങുകൾക്ക് ഭംഗം വരുത്തുന്നില്ല. ഭക്തജനങ്ങളുടെ ആ ഒരു വരവിനെ ഒഴുക്കിനെ തടയുന്നുമില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ നിന്ന് കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. തീർത്തും ഭക്തിപൂർവമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ തന്നെയാണ് രാവിലെ മുതൽ തന്നെ ആറന്മുളയും പമ്പ നദിയും ഒക്കെ തന്നെ ഉള്ളത്. പമ്പാ നദിയുടെ ഇരു കരകളിലും ഭക്തർ ഈ തിരുവോണത്തോണിയെയും പള്ളിയോടങ്ങളെയും ഒക്കെ തന്നെ സ്വീകരിക്കാനായിട്ട് നിരന്നു നിൽക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയൊക്കെ ആ ദീപങ്ങളൊക്കെ നിരത്തി കത്തിച്ചു വെച്ചുകൊണ്ട് ഇരു കരകളിലുമുള്ള വീടുകളിലും മറ്റു ഭാഗങ്ങളിലുമൊക്കെ ദീപങ്ങൾ തെളിയിച്ചുകൊണ്ട് അവർ ഈ പള്ളിയോടങ്ങളെയും ഈ ഓണ ചടങ്ങുകളെയും ഒക്കെ തന്നെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകെ വളരെ ഭക്ത്യാദരപൂർവ്വം കണ്ടുകൊണ്ട് അത്തരത്തിൽ ഭക്തി നിറഞ്ഞൊരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ഈ ചടങ്ങുകളൊക്കെ ഇങ്ങനെ വളരെ മികവോടുകൂടി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഒപ്പം ക്ഷേത്രത്തിലേക്കും ഭക്തരുടെ ഒഴുക്ക് വലിയ രീതിയിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഇനി ആ ക്ഷേത്രത്തിൽ അവശേഷിക്കുന്ന ബാക്കി ചടങ്ങുകളിലേക്ക് വേണ്ടി കടക്കുകയാണ്. മങ്ങാട്ട് ഭട്ടതിരിയും പച്ചക്കറിയും മറ്റു കാഴ്ച വിഭാഗങ്ങളും ഒക്കെ ക്ഷേത്രത്തിനുള്ളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി ഭട്ടതിരി പ്രാർത്ഥിച്ചതിന് ശേഷം സദ്യ വിഭവങ്ങളൊക്കെ തന്നെ തയ്യാറാക്കുന്നുണ്ടാകും. അതിനുശേഷം സദ്യ ഉണ്ടതിന് ശേഷമായിരിക്കും മങ്ങാട്ട് ഭട്ടതിരി തിരികെ മടങ്ങിപ്പോകുന്നത്. നിലവിൽ കാട്ടൂരാണ് ഈ മങ്ങാട്ടില്ലം ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് തിരുവോണത്തോണി പുറപ്പെടുന്നതെങ്കിലും ഇപ്പോൾ മങ്ങാട്ടില്ലമുള്ളത്, മങ്ങാട്ട് ഭട്ടതിരി താമസിക്കുന്നത് കോട്ടയം കുമാരനെല്ലൂരിലാണ്. അവിടെ നിന്നാണ് അദ്ദേഹം ഈ കാഴ്ച വിഭവങ്ങൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് തിരുവാറന്മുളയിലേക്ക് എത്തുന്നത്. പൂർണ്ണമായിട്ടും ജലമാർഗത്തിലൂടെയാണ് അദ്ദേഹം സഞ്ചരിച്ചെത്തുന്നത്. മൂലം നാളിലാണ് ഈ കോട്ടയത്ത് നിന്നും ഇത്തരത്തിൽ വഞ്ചിയിൽ ഏറി കാട്ടൂരിലേക്ക് എത്തുന്നത്. കാട്ടൂരിലെത്തിയതിനു ശേഷം അദ്ദേഹം ഈ തിരുവോണത്തോണിയിലേക്ക് മാറിക്കയറും. തിരുവോണത്തോണിയിലാണ് തിരുവോണ വിഭവങ്ങൾ നിറയ്ക്കുകയും ഈ ദീപം, അതായത് കെടാവിളക്കിൽ കൊളുത്തുന്നതിനുള്ള ദീപം കൊണ്ടുവരികയും ഒക്കെ തന്നെ ചെയ്യുന്നത്. എന്തായാലും കാട്ടൂർ മുതൽ ഇങ്ങോട്ട് ഒരു ദിവസത്തെ യാത്ര അത് തിരുവോണത്തോണിയിലാണ്. ബാക്കി 3 നാളോളം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് മങ്ങാട്ട് ഭട്ടതിരിക്ക് ഈ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വരാനായിട്ട് ഉള്ളത്. എന്തായാലും തിരികെ പോകുന്നത് ജലമാർഗം ആയിരിക്കില്ല. ഇന്നത്തെ ചടങ്ങുകൾ തീർത്തതിന് ശേഷം അദ്ദേഹം കരമാർഗമായിരിക്കും തിരികെ ഇല്ലത്തേക്ക് പോകുന്നത്. പിന്നീട് ഇനി അടുത്ത ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുമൊക്കെ തന്നെയായിരിക്കും ഉണ്ടാവുക. എന്തായാലും വർണ്ണപ്പകിട്ടോടുകൂടി വർണ്ണാഭമായിട്ടുള്ള ചടങ്ങുകൾ തന്നെയാണ് ആറന്മുളയിൽ ഈ തിരുവോണ ദിവസവും തിരുവോണത്തിനോടനുബന്ധിച്ചിട്ടുള്ള ദിവസങ്ങളിലുമൊക്കെ തന്നെ ഉള്ളത്. വളരെ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും ആ ഒരു വഞ്ചിപ്പാട്ടിന്റെ ഈളത്തിലേക്ക് കൈകളും ആ ഹൃദയവുമൊക്കെ ഇടിക്കുന്ന ഒരു കാഴ്ച തന്നെ നമുക്ക് കാണുവാനായിട്ടും അനുഭവപ്പെടുവാനുമായിട്ടും ഒക്കെ തന്നെ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ പൂർവാധികം ഭംഗിയായി തന്നെ ചടങ്ങുകളൊക്കെ ഇങ്ങനെ ആറന്മുളയിൽ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിനോദ്.
തീർച്ചയായും തിരുവാറന്മുള ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ തിരുവോണത്തോണി, തിരുവാറന്മുളയപ്പന് ഓണസദ്യ ഒരുക്കാൻ ഉള്ള തിരുവോണത്തോണി ആറന്മുള ക്ഷേത്രക്കടവിലെത്തിയിരിക്കുന്നു. അവിടെ വഞ്ചിപ്പാട്ട് പാടി ഈ ക്ഷേത്രത്തിലേക്കുള്ള വിഭവങ്ങൾ അങ്ങനെ ക്ഷേത്രക്കടവിൽ നിന്നും ക്ഷേത്രത്തിനുള്ളിലേക്ക് മാറ്റുകയാണ്. മങ്ങാട്ട് ഭട്ടതിരിയുടെ ഇല്ലത്തു നിന്നും കൊണ്ടുവന്ന അരിയും പച്ചക്കറിയും അടക്കമുള്ള സാധനങ്ങൾ ക്ഷേത്രത്തിലേക്ക് മാറ്റുന്നു. ഈ വിഭവങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ന് തിരുവാറന്മുളയപ്പന് ഓണസദ്യ. ക്ഷേത്രത്തിലെത്തുന്നവർക്കും ഇന്ന് ഈ വഴിപാട് കഴിക്കാൻ കഴിയും. ഭഗവാന്റെ സാന്നിധ്യം ഈ ഓണസദ്യയിൽ ഉണ്ട്. മങ്ങാട്ട് ഭട്ടതിരിയുടെ ഇല്ലത്ത് നേരിട്ടെത്തിയ ഒരാൾ തനിക്കിനിയുള്ള എല്ലാ വർഷവും തിരുവോണസദ്യ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചാൽ മതിയാകും എന്ന് സ്വപ്നത്തിൽ മങ്ങാട്ട് ഭട്ടതിരിയെ അറിയിക്കുകയും അതിൻ പ്രകാരം അത് ഭഗവാനാണെന്ന് തിരിച്ചറിഞ്ഞ് എല്ലാ വർഷവും പ്രത്യേക തോണിയിൽ വിഭവങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നു. അതാണ് തിരുവോണത്തോണിയായി മാറുന്നത്. ഈ തിരുവോണത്തോണിക്ക് അകമ്പടിയായി പള്ളിയോടങ്ങളും 52 കരകളിൽ നിന്നായി പള്ളിയോടങ്ങളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അങ്ങനെ നിരവധി പള്ളിയോടങ്ങളുടെ അകമ്പടിയോടെയാണ് തിരുവോണത്തോണി ക്ഷേത്രക്കടവിലേക്ക് എത്തിയത്. ഗോകുൽ, ക്ഷേത്രക്കടവ് ക്ഷേത്രാങ്കണമെല്ലാം വഞ്ചിപ്പാട്ടിൻ്റെ ഈരടികളാൽ ഭക്തിസാന്ദ്രമാണ്. തിരുവോണസദ്യ, ഭഗവാൻ തിരുവോണസദ്യ ഒരുക്കുന്നതിന് വേണ്ടി കാട്ടൂർ മങ്ങാട്ടു ഭട്ടതിരി എത്തിച്ച ഓണ വിഭവങ്ങളുമായി തിരുവോണത്തോണി അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. നമുക്ക് കുറച്ച് സമയം ആ വഞ്ചിപ്പാട്ടിൻ്റെ ഈരടികൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം, അതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ. ഗോകുൽ, ഈ എല്ലാ വർഷവും തിരുവോണത്തോണി നേരിൽ കണ്ട് മനം നിറഞ്ഞാണ് പലരും തിരുവാറന്മുളയിൽ ഓണം ആഘോഷിക്കുന്നത്. അത്തരത്തിൽ തിരുവാറന്മുള തിരുവോണത്തോണി കാണാനെത്തുന്ന ഭക്തരുടെ, അതിൻ്റെ സംഘാടകരുടെ, അല്ലെങ്കിൽ വഞ്ചിപ്പാട്ട് പാടിയെത്തിയ, പ്രത്യേകിച്ചും ഈ പള്ളിയോടങ്ങളിലെത്തിയ തുഴക്കാരുടെ ആരുടെയെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ നമുക്ക് ഈ സമയം നൽകാൻ കഴിയുന്നുണ്ടോ ഗോകുൽ?
തീർച്ചയായിട്ടും നിലവിൽ ഭക്തജനങ്ങൾ ധാരാളമായിട്ട് ഇങ്ങോട്ടേക്ക് ഇവിടെ ഉണ്ട്, ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഏതായാലും അമ്മ നമസ്കാരം, ഓണാശംസകൾ. എല്ലാ വർഷവും ഹാപ്പിയാണ്. എല്ലാ വർഷവും ഇവിടെ എത്താറുണ്ടോ ഈ ചടങ്ങ് കാണാൻ? ഒരു ഭാഗ്യമാണല്ലേ?
ഒരു വലിയ ഭാഗ്യമാണ്.
ഇവിടെ തന്നെ ഉള്ളവരാണോ?
ഞങ്ങൾ ഇവിടെ തന്നെയുള്ള, ഇവിടെ ഇടയാറന്മുള തന്നെയുള്ളവരാ
അതെ, ഞങ്ങളിവിടെ അടുത്ത് തന്നെ.
ആണല്ലേ?
ആണ്.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ജയലളിത.
ആണല്ലേ? ചേച്ചി എന്തുണ്ട്?
ലക്ഷ്മി.
എങ്ങനെയാണ് ഇത് കണ്ടു തൊഴുക എന്നുള്ളതൊരു എല്ലാ വർഷവും ആഗ്രഹമാണ്
അതെ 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 അതെ, ആഗ്രഹമാണ്. ഞങ്ങൾ ബോംബെയിലാണ് ഇതിനായിട്ട് വരുന്നത്.
ആണല്ലേ? നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള വൈവിധ്യപൂർണ്ണമായിട്ടുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്. നിങ്ങളൊരു പ്രവാസി കൂടിയാണ്, അപ്പം ഇതിലൊക്കെ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം കൂടിയാണല്ലേ?
അതെ, ഭാഗ്യം, ഒരു പുണ്യമായിട്ട് ഞങ്ങൾ കണക്കാകുന്നത്.
പ്രത്യേക ഭാഗ്യം, ഒരു പുണ്യമാണ്.
അതെ ഹായ്,
ഹായ് പറ.
എത്ര വയ്യായെങ്കിലും നമ്മൾ ഈ സമയത്ത് ഇവിടെ എത്തിയില്ലെങ്കിൽ മനസ്സിന് ഭയങ്കര വിഷമമാണ്.
ഓണാശംസകൾ. അതെ അല്ലേ?
ഇത് കണ്ടു തൊഴുതില്ലെങ്കിൽ നമുക്കൊരു ഉന്മേഷം, നമ്മുടെ ഒരു ഓണം ഇല്ല.
അതെ, അത് തന്നെയാണ് അവർ പറയുന്നത്. ഈ ഇത്തരം ചടങ്ങുകളൊക്കെ കണ്ടു തൊഴുത് അല്ലെങ്കിൽ അത് മിസ്സാവുകയാണെങ്കിൽ അത് വലിയ ദൗർഭാഗ്യകരമായിട്ട് കണക്കാക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇവിടെയുള്ളത്. ചടങ്ങ് കണ്ടു തൊഴുക എന്ന് പറയുന്നത് തങ്ങളുടെ അവകാശമാണ്, അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി തന്നെ കരുതുന്ന ആളുകളാണ് ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെയും. ഈ ഭാഗത്ത്, ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് മാത്രമല്ല, ഇതിന്റെ വിദൂര ഭാഗങ്ങളിൽ നിന്നൊക്കെ തന്നെയായിട്ട് നിരവധി ഭക്തജനങ്ങൾ ഈ ചടങ്ങുകൾ കണ്ടു തൊഴുന്നതിന് വേണ്ടിയൊക്കെ ഇങ്ങോട്ടൊക്കെ എത്തിച്ചേരുന്നുണ്ട്. ചേച്ചി നമസ്കാരം, ഓണാശംസകൾ.
ഓണാശംസകൾ.
എവിടുന്ന് വരുന്നത്? എവിടുന്ന് തന്നെയാണ്?
ആറന്മുളന്ന്.
ആറന്മുള അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് തന്നെ.
അടുത്ത് തന്നെയാണല്ലേ? ഈ ചടങ്ങുകളൊക്കെ കണ്ടു തൊഴുക എന്ന് പറയുന്നത് നിങ്ങൾ
ഏറ്റവും വലിയൊരു ഭാഗ്യമാണത്.
എല്ലാ വർഷം മുടങ്ങാതെ ആണല്ലേ?
എല്ലാ വർഷവും മുടങ്ങാതെ വന്ന് കാണും.
ഇനി ഇവിടുന്ന് സദ്യയൊക്കെ കൊണ്ടിട്ടേ പോകത്തുള്ളൂ.
അല്ല, അമ്പലത്തിനടുത്താ. പിന്നെ വീട്ടിലൊരുക്കി ഇന്ന് കഴിക്കും.
Vallasadya യുടെ
Vallasadya എന്നും വന്ന് കഴിക്കും.
കഴിക്കാറുണ്ടല്ലേ? അത് നിങ്ങളുടെ ഒരു ഭാഗ്യമാണ് കേട്ടോ, എല്ലാ ദിവസവും കഴിക്കാൻ പറ്റും.
ഭാഗ്യ. ഹായ്,
ഹലോ, നമസ്തേ.
ഒരു പാട്ട് പാടി കേൾപ്പിച്ചേ.
ഓണ ഒരു പാട്ട് പാടുവോ?
പാട്ട് പാടിക്കേ. പാട്ട് പാട്, പാട് മോനെ.
ഇല്ല. ഏതായാലും വളരെ ഭക്തിയാദരപൂർവ്വ ഭക്തി നിറഞ്ഞ അന്തരീക്ഷത്തിൽ തന്നെയാണ് ഇവരൊക്കെ തന്നെ ഉള്ളത്. നിരവധിയായിട്ടുള്ള നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇപ്പോൾ തന്നെ അതിരാവിലെ തന്നെ ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്കൊക്കെ എത്തി ചേർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ ചടങ്ങുകളൊക്കെ ഭാഗമായിക്കൊണ്ടേ ഇരിക്കുകയാണ്.
കോവിൽ താഴെ രണ്ട് പടിക്ക് താഴെ ആ വഞ്ചിപ്പാട്ട് പാടിയെത്തിയവർ, ആ വള്ളത്തിലെത്തിയവർ അവിടെ നിപ്പുണ്ട്.
നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്.
അവർ അടുത്തേക്ക് എത്തിയാൽ അവർ ഒരു രണ്ട് വരി ഈരടി നമുക്ക് വേണ്ടി പാടിത്തരുമെന്ന് തോന്നുന്നു. താഴെ ആ പള്ളിയോടങ്ങളിലെത്തിയ ആ തുഴക്കാരൊക്കെ അവിടെ നിൽക്കുന്നത് കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി. തിരുവാരൻ മുളവാഴോ തിരുവാരൻ മുളെ വാഴോ തിരുവാരൻ മുളെ വാഴും നാരായണ കൃഷ്ണ. തിരുവാരൻ മുളെ വാഴും നാരായണ തിരുവാരൻ മുളെ വാഴും നാരായണ പാദം. കരുതി കൈവണങ്ങുന്നേ, കരുതി കൈവണങ്ങുന്നേ, കരുതി കൈവണങ്ങുന്നേ ദുരിതം പോകാനേ, കരുതി കൈവണങ്ങുന്നേ പോകാനേ കരുതി കൈവണങ്ങുന്ന ദുരിതം പോകാൻ. ഓ വിശ്വനാഥ നായനില്ലേ, വിശ്വനാഥ നായ നിന്നെ, വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ.
ആശ്രയം മറ്റാരുമില്ലേ, ആശ്രയം മറ്റാരുമില്ലേ, ആശ്രയം മറ്റാരുമില്ലേ.
ഗോകുൽ, വളരെയധികം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് തിരുവോണത്തോണി അങ്ങോട്ടേക്ക് എത്തിയത്. തിരുവോണത്തോണി എത്തി വിഭവങ്ങളെല്ലാം ക്ഷേത്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. വഞ്ചിപ്പാട്ടിൻ്റെ വലിയ താള ഉന്മേഷത്തിലാണ് തിരുവാറന്മുള. കേട്ടാലും കേട്ടാലും മതി വരാത്ത വഞ്ചിപ്പാട്ടിൻ്റെ ഈരടികളാണ് അവിടെ നിന്ന് ഉണർന്നു വരുന്നത്.